കണ്ണിന് കുളിർമയേകുന്ന ഒരു വീട് ഞാൻ കാണിക്കാം. ആ ജാതിക്ക കിടക്കുന്നുണ്ടോ? ജാതിക്ക. എന്നാ രസമാണെന്നറിയോ ജാതിക്ക ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന കാണിക്കാൻ. നല്ല അടിപൊളി കണ്ണിന് കുളിർമയേകുന്ന ഇത് മഴക്കാലത്തെ വീട് കാണാൻ നല്ല ഭംഗിയാണ്. ചെറുതായിട്ട് തൂളുന്നുള്ളത്.
വീട്ടുകാരത്തി അതെല്ലാം കൈകാര്യം ചെയ്തോളും.
അതെ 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 അതെ. ആ
കാര്യങ്ങൾ ഞാനെന്നാ അങ്ങനെ മൂന്നാല് മരം കൂടെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ.
അതൊക്കെ അങ്ങാപ്പുറമൊക്കെ നോക്കിയത് പടിഞ്ഞാറ് വശേ.
ആ, ഇത് പെറുക്കുവാണോ?
പിന്നെ ജാതിക്ക.
ജാതിക്ക പെറുക്കുന്ന. ആ, ഓക്കെ ഓക്കെ. മഴയാ കാരണം ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും അല്ലേ?
ആ, അത് ഈ വെയിലത്ത് ഇപ്പം ഇരിക്കുകയായിരുന്നു. അത് പെറുക്കി എന്നെ പൊക്കത്തിലാക്കി.
ആ ഹാ ആ
മഴ തുള്ളിയായിരുന്നു നനയ്ക്കാതെ. ഇതെല്ലാം ഈ പെരുമ്പ് പോലെ പെറുക്കണം.
ആ.
പെറുക്കിയാലേ ഉള്ളൂ അതിൻ്റെ ഫലമുള്ളൂ.
അതെ അതെ അതെ.
ഇതുണ്ട് ഇങ്ങനെ ഇതൊക്കെ നാലിലൊന്നേ ഉള്ളൂ ഇപ്പം.
ഉള്ളു. ആ ആ ഹാ ഹാ
ബാക്കി നല്ലപോലെ കാ പിടിച്ചതൊക്കെ. പിന്നെ ഇതെല്ലാം ഇവിടെ ഒരു ഭയങ്കര കാറ്റുണ്ടായി ഇവിടെ.
ആ ഹാ ഹാ.
ആഞ്ഞിലി, പ്ലാവ്, തേക്കൊക്കെ ഉൾപ്പെടെ ഇവിടെ എല്ലാം മറിഞ്ഞു പോയി. ഈ പെരയുടെ പൊക്കത്തിൽ ആ ഒരു കൊച്ചുപെരയില്ലേ, അത് ഓർക്കുന്നില്ലേ?
പറഞ്ഞു പറഞ്ഞു. ആ, അത് ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് അന്ന് ഞാൻ ഇവിടെ വന്നാ.
അങ്ങനെ തകർത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് കൊണ്ട് വെച്ച മരങ്ങളായത്.
ആ, അതെ അതെ.
ഞാൻ
ആ, അയ്യോ, അത് ഭയങ്കര കാറ്റായിരുന്നു. അതും ഭയങ്കര കാറ്റായിരുന്നു. ആ ആ.
2021 മെയ് 15 തകർത്താ. അതിനോണ്ട് വെച്ച.
അത് ഞാനെന്നിട്ട് ഓഫീസിൽ ലീവ് ചോദിച്ചത് ഈ കാറ്റടിച്ച് വീണ് കിടക്കുന്ന ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തേ. അങ്ങനെ എൻ്റെ വീടിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ ഫോട്ടോ ജോസിൻ്റെ വാങ്ങിച്ചിട്ടേ എൻ്റെ വീടിൻ്റെ മുകളിൽ അതുകൊണ്ട് എനിക്ക് കുറച്ച് ലീവ് വേണമെന്നും പറഞ്ഞ് ഞാൻ ലീവ് എടുക്കുമായിരുന്നു.
അങ്ങനെ അങ്ങനെ തകർത്താ.
ആ,
ഇപ്പം എന്തായാലും ഒരു ആഞ്ഞിലി ആടെ പടർന്നു നിൽക്കുന്നു.
നടന്നു ഇപ്പോൾ അല്ലേ? ആ
ആ, ആടെ ഇനി പിന്നെ ഇപ്പം നടക്കാൻ വഞ്ചിയുടെ പൊക്കത്തിലൂടെ
ആ
ആ അതിൻ്റെ ആറ്റുവഞ്ചിയുടെ പൊക്കത്തിലാണ്.
ആ, വഞ്ചിയുടെ മുകളിൽ. ആ, വഞ്ചിയുടെ മുകളിലാണ് അത് കിടക്കുന്നല്ലേ?
അതിനിപ്പോൾ അതൊക്കെ ഇനി ഇതിപ്പോൾ മൂന്നാല് ഇവിടെ ഒരു മൂന്നാലഞ്ചെണ്ണം കൊടുക്കാനുണ്ട്. കൊടുക്കാനല്ല, വെട്ടി മാറ്റിയില്ല.
ആ
ഇതെല്ലാം ചില പേടിയാണ്.
ആ, അതെ അതെ അതെ.
കാരണം പോയാലും അതിപ്പോൾ ആർക്കും വേണ്ട, പിടിയാ വിലയാണ്.
ആ, അതെ അതെ അതെ. ആ, ഇതൊരു ഇതിവിടെ നല്ല ഇതായിട്ടാണ് കിടക്കുന്നത്.
ആർക്കും ഇതൊന്നും
ആ, അതെ അതെ.
അത് കണ്ടില്ല. അവിടെ ആ ജോഷിയുടെ ആ മരം വെട്ടുന്നത്.
ആ, അത് ഞാൻ കണ്ടു ഇപ്പോൾ അവിടെ.
ആ, അതൊന്നും വിലയ്ക്ക് പോയി.
ഏ?
ഒന്നും വലിയ വിലയൊന്നും ഇല്ലെന്നു.
ഇല്ലല്ലേ?
ഓ,
മഴക്കാലത്ത് തടിക്ക് വിലയുണ്ടല്ലോ അല്ലേ?
തടിക്ക് ഇല്ലെന്ന്. തടി ഇപ്പം ആർക്കും, മൺതടി ആർക്കും വേണ്ട.
വേണ്ട.
തടി വേണ്ട.
ആ ഹാ, തടി ഇല്ലാതെ ഇപ്പം
ഈ ഇപ്പം മുഴുവൻ ഈ ജനലും കട്ടളയൊക്കെ മുഴുവൻ ഇരുമ്പിൻ്റെ അല്ലേ?
ആ ആ, അതെ അതെ അതെ.
അത് പക്ഷേ എത്ര കാലത്തേനുണ്ട്.
ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ആ, പക്ഷേ ഇപ്പം പണിക്കാരും ഇല്ലാതായി.
പിന്നെ ഇപ്പം ഈ മിക്സിങ് ഉണ്ടല്ലോ ഒത്തിരി.
ഈ ആഞ്ഞിലിത്തടിയും ഇതൊക്കെ പണിത് കട്ടളയും ജനലൊക്കെ പണിയാൻ പണിക്കാരില്ല.
അതെ അതെ. ആ, അതെ അതെ അതെ. ആ ആ.
അങ്ങനെയൊക്കെ എല്ലാ തരത്തിലും.
തനനനനനനന, തനനനന.
ഇതുണ്ടോ, പുളി കിടക്കുന്നുണ്ട്, ആർക്കും വേണ്ട.
എവിടെ?
പുളി കിടക്കുന്നുണ്ട്, കുടംപുളി.
അതെ അതെ, കുടംപുളി അല്ലേ?
ആ
ഇപ്പം അമ്മ എൻ്റെ കൂടെ വന്നായിരുന്നു. നമ്മുടെ വീട്ടിൽ കുറച്ച് കുടംപുളി പെറുക്കാൻ വന്ന അമ്മ. അതിത്ര അത് ഒരു മരമേ ഉള്ളേ, ഇടയ്ക്ക് ഇച്ചിരി വീഴും. അപ്പം അത് അപ്പച്ചൻ കുട്ടിച്ചാണല്ലോ പെറുക്കിക്കൊണ്ട് പോകുന്നത് സാധാരണ.
ആ, മോനെ അതൊന്നാ ഒരു അവിടുന്ന് ഒരു പ്ലാസ്റ്റിക് കൂടെ എടുത്തു.
അപ്പം ചില ദിവസം ഞങ്ങൾ വന്നിട്ട് ഏ ആ, ഈ പെറുക്ക് പെറുക്കാം അല്ലേ?
ആ, പ്ലാസ്റ്റിക് കൂടെ മേടിച്ചു.
ആ, ഞാൻ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ആ
അതിന് അവിടുന്ന് ഒരു പ്ലാസ്റ്റിക് കൂടെ ഇങ്ങനെ തരാൻ പറ.
ആ ആ
പുളി പറിക്കാമെന്ന് പറഞ്ഞാൽ മതി.
ആ
ആ അലമാരിക്കകത്തിരിപ്പുണ്ട്, ഒരു വലിയ കൂടി തരാൻ അലമാരിക്കകത്ത്.
ആ ആ ആ ആ ആ. ജസന്നെ, എടാ പുളി പെറുക്കാൻ ഒരു പ്ലാസ്റ്റിക് കൂടി ഇങ്ങ് എടുത്തടാ. പുളി പെറുക്കി, പുളി പെറുക്കി.
ഈ പുളി മതി ഒരാണ്ടിരുത്തേന് നമുക്ക്.
അയ്യോ മതി ഇത്. അല്ല ഇത്.
ഈ വില കൊടുത്ത് മേടിക്കുന്നത് അതൊക്കെ ചുമ്മാ വില ഈ കരിയൊക്കെ തെറ്റി.
അതെ. ആ ആ ആ ആ.